നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു നിയോഗത്തെ സമർപ്പിക്കുക. നാട്ടുകാരോ വീട്ടുകാരോ പ്രിയപ്പെട്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ദേ വലത് കരത്തിൽ നിന്റെ നിയോഗം അതിങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ നിയോഗത്തെ ഒരു പ്രാർത്ഥനയാക്കി അത് സമർപ്പിക്കുക. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ നിങ്ങളുടെ നിയോഗത്തെ സർവശക്തനായ ദൈവത്തിൻ്റെ കയ്യിലേക്ക് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള വചനം വിശ്വാസത്തോടെ അത് പ്രഖ്യാപിക്കണം. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അവിടുന്ന്.